ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ട്രിവാൻഡ്രത്തും കാർണിവൽ എത്തിയിരിക്കുകയാണ്. ലൊക്കേഷൻ മലയിൻകീഴാണ്. സി എസ് ഐ ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു കാർണിവലാണിത്. ഇത് ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതി തുടങ്ങി ജനുവരി ഒന്നിന് അവസാനിക്കും. എൻട്രി ഫീസ് എന്ന് പറയുമ്പോൾ എഴുപത് രൂപയാണ്. ഇവിടെ നല്ല തിരക്കാണ്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. വളരെ മനോഹരമായി ലൈറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ നല്ല ഇഷ്ടംപോലെ ക്യൂവിൽ നിന്നിട്ടാണ് ഒന്ന് ടിക്കറ്റ് എടുക്കാൻ സാധിച്ചത്. അത്രയ്ക്ക് നല്ല തിരക്കാണിവിടെ. വളരെ മനോഹരമായി പള്ളിയുടെ താഴെ അവർ ലൈറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, പള്ളിയിലും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ നടക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവിടെ. ഇത് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റാണ് ഈ സ്റ്റാറ്. ഇത് നൂറ്റി ഇരുപത് അടി ഉയരമാണിത്. എല്ലാവരും വളരെ കൗതുകത്തോടെയാണ് സ്റ്റാറിനെ നോക്കി നിന്നത്. ലൈറ്റുകളാൽ വളരെ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ഇതിനെല്ലാം നോക്കിക്കണ്ടത്. സ്റ്റാറിന് താഴെയായിട്ട് അവർ പഞ്ഞികളൊക്കെ ഇട്ട് ഒരു ഐസ് സ്നോയുടെ രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് അതിൽ സാന്താക്ലോസ് ഇങ്ങനെ വരുന്നതായിട്ട് അവർ നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാനേ ഒരു നല്ല ഭംഗിയായിരുന്നു. അവർ ആർട്ടിഫിഷ്യലായിട്ട് മാനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു. സ്റ്റാറിൻ്റെ ബാക്കിലായിട്ട് ഒരു ബ്ലാക്ക് കളറ് കർട്ടൻ പോലെ ഇട്ടിട്ട് അതിൽ കുറേ സ്റ്റാർ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ നമ്മളെ ആകാശത്ത് സ്റ്റാർ വാൽനക്ഷത്രം പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ബത്ലഹേം എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു വീടുണ്ടായിരുന്നു. വീട് മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുറ്റത്തേക്ക് ഒരു അമ്മയും കുഞ്ഞും നിൽക്കുന്നതായിട്ട് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വീട് പണ്ടത്തൊരു പണ്ടത്തെ വീടിൻ്റെ ഒരു മോഡലായിരുന്നു. വീട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ അടുത്തായിട്ട് ഒരു ആട്ടുകുട്ടിയൊക്കെ അവർ ഒറിജിനലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെ കൗതുകത്തോടെയാണ് ഈ ആട്ടുകുട്ടിയെ നോക്കിയിരുന്നത്. ഇത് ഒറിജിനലാണ്, ഒറിജിനലായിട്ടുള്ള ആട്ടുകുട്ടിയാണ് അവർ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ കുറച്ച് വേറെ അധികം സ്ഥലങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരു ഇത് മനോഹരമായിട്ടുള്ള ലൈറ്റ് ഡെക്കറേറ്റ് ചെയ്ത ഒരു വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിരുന്നു ഈ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്.
അത് കഴിഞ്ഞ് ഒരു കുശവൻ, അതായത് കളിമണ്ണ് ഉണ്ടാക്കി പാത്രങ്ങൾ വിൽക്കുന്ന ഒരാളെ അവർ മനോഹരമായി തീർത്ത് വെച്ചു. അതുപോലെ തന്നെ ഒരു അമ്മുമ്മ സാധനങ്ങൾ വിൽക്കുന്നത് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കാണാൻ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ഫ്രൂട്ട്സ് വിൽക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പിന്നെ കാളകൾ, അതേപോലെ തന്നെ കാളവണ്ടിയും ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് ഒരാൾ ഇരി ഇരിപ്പുണ്ടായിരുന്നു. ഒരു ചെറിയൊരു മനോഹരമായൊരു വീടും ഉണ്ടായിരുന്നു. സൈഡിലൊരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുകയായിരുന്നു. ഇത് ഒറിജിനലാണ്, ഒറിജിനൽ കഴുതക്കുട്ടി ആണ് ഇവിടെ കാണുന്നത്. നടക്കാനൊക്കെ ഒരുപാട് ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മിൽക്ക് ബാർ എന്ന് എഴുതിയിരുന്ന ഒരു പാൽ സൊസൈറ്റി പോലെ ഒരിത്, ഒരു പെൺകുട്ടി പാലുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കാണാം. പിന്നെ ഒരു ഹോട്ട് ടീ ചായക്കട പോലെ ഒരു സെറ്റപ്പിൽ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിൽക്കുന്ന ഈ ആനിമൽ ഒറിജിനലാണ്. പിന്നെ കുറേ പാത്രങ്ങളും കാണാം നമുക്ക്. പിന്നെ ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു. വീട്ടുമുറ്റത്ത് കുറച്ച് ആൾക്കാർ നിൽക്കുന്ന കാണാം. ഒരു കുഞ്ഞും ഒരു കുട്ടിയും ഒരു മുത്തശ്ശനും ഒക്കെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പിന്നെ വെള്ളം കൊണ്ട് അവർ മനോഹരമായിട്ട് വാട്ടർഫാളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അരയന്നം, കൊക്ക് തുടങ്ങിയ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. ലൈറ്റൊക്കെ വളരെ മനോഹരമായിരുന്നു. അതിൻ്റെ ഒരു വാട്ടർഫാളിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മളിങ്ങനെ പോകേണ്ടത്. സ്റ്റെപ്പ് കയറി പോകണം. അതായത് ഒരു ബ്രിഡ്ജ് പോലെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ ഇത് യേശു കർത്താവ് പുൽക്കൂട്ടിൽ, ബത്ലഹേമിൽ പുൽക്കൂട്ടിൽ ജാതനായതായിരുന്നു കാണാൻ പറ്റുന്നത്. മറിയയും ജോ ജോസഫും ഉണ്ടായിരുന്നു അരികെ. പിന്നെ ഇത് എക്സിബിഷനാണ്, മെഡിക്കൽ എക്സിബിഷനാണ്. ഇവിടെ ഓരോ ഓർഗൻസ് അവർ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കാലാണ്, ഇത് ഹാർട്ടാണ്, ഹൃദയമാണ്. അതുപോലെ ഇത് നമ്മുടെ ലങ്സാണ്, ശ്വാസകോശം. ഇത് നമ്മുടെ കൈയാണ്. അതുപോലെ വൻകുടൽ. ഇത് ലേസർ ഷോയാണ്. ഇത് ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലേസർ ഷോയാണ്. വളരെ മനോഹരമായിരുന്നു. ഇതിന് ഫീസ് ഉണ്ടായിരുന്നു. ഇത് ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഫീസ് എന്ന് പറയണത്. നല്ല സൂപ്പറായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഓരോ സംഭവം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ആനിമൽസിനെ ഒക്കെ ആയിരുന്നു. വളരെ മനോഹരമായിരുന്നു. പിന്നെ ഇത് മരത്തിലാണെങ്കിൽ ലൈറ്റ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. പിന്നെ ഈ ഗ്രൗണ്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ, കുട്ടികളൊക്കെ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ എല്ലാ എല്ലാ മരങ്ങളും ലൈറ്റ്സ് വെച്ച് അവർ വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ്.
എല്ലാവരും തീർച്ചയായിട്ടും ഫാമിലി മെമ്പേഴ്സിനെയും കൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും വരേണ്ടതാണ്. കാരണം കാണാൻ ഇതാണ് നമ്മുടെ പള്ളി, സി എസ് I Malayinkeezhu ചർച്ചാണിത്. അതിൻ്റെ താഴെ അവർ ആനിമൽസിനെ വെച്ച് നല്ല മനോഹരമായിട്ട് ലൈറ്റ്സിലും ആനിമൽസിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബോട്ടിൽ വെച്ച് അവർ ആർട്ട് പോലെ ചെയ്തതാണ്, ബോട്ടിൽ ക്രാഫ്റ്റ് പോലെ വളരെ മനോഹരമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ബോട്ടിൽസാണ്, ഗ്ലാസ് ബോട്ടിൽ സൂപ്പറായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ബിയർ ബോട്ടിലാണ് ഇത്. അവർ അവിടെ ക്രിയേറ്റ് ചെയ്ത വേറൊരു സാധനങ്ങളാണ്. ഇത് ലവിൻ്റെ ഷേപ്പിൽ വന്നിട്ടുള്ളത്. ഇത് വെള്ളമാണ്, വെള്ളം വെച്ചിട്ട് അവർ കുറേ പല പല സൂപ്പറായിരുന്നു. ഇത് കാണാൻ വേണ്ടി നല്ല രസമായിരുന്നു. അതായത് നമ്മൾ എഴുപത് രൂപ കൊടുത്ത് എൻട്രി ഫീസ് കൊടുത്താലും അത് ഭയങ്കര ഒരു ലാഭമാണ്. അത്രയ്ക്ക് നമുക്കിവിടെ കാണാനുണ്ട്. ഇത് വാട്ടർ ഷോയാണ്. വാട്ടർ വാട്ടറിൻ്റെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ക്രിസ്മസ് ട്രീ. വളരെ ഹൈറ്റ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നല്ല മനോഹരമായിരുന്നു. ഇതിൻ്റെ താഴെയാണെങ്കിൽ അവർ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്രിസ്മസ് ട്രീയുടെ ഏറ്റവും മുകളിലായിട്ട് ഒരു സ്റ്റാറും ഉണ്ടായിരുന്നു. ഇച്ചിരി നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴല്ലേ ഇച്ചിരി ഹൈറ്റ് ഉണ്ട് സംഭവം ഈ ക്രിസ്മസ് ട്രീ. ക്രിസ്മസ് ട്രീ ഇഷ്ടം പോലെ ലൈറ്റ്സ് കൊണ്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്റ്റാർ മാതിരി നമ്മൾ പോകുന്ന ഒരു പാത്ത് പള്ളിയുടെ സൈഡിലായിട്ടാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വെച്ച് നമുക്ക് സെൽഫിയൊക്കെ എടുക്കാൻ നല്ല സൂപ്പറാണ്. ഫോട്ടോസ് എടുക്കാൻ നല്ല ഇതാണ്, നല്ല രസമായിരുന്നു. അതുപോലെ കുറേ മരങ്ങളും ചെടികളും ഒക്കെ അവർ ലൈറ്റ്സിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രീ മാതിരി. കാണാൻ ഒത്തിരി കാഴ്ചകളുണ്ട് ഇവിടെ. ഇത് പള്ളിയുടെ ഫ്രണ്ടിലായിട്ടാണ്, ഫ്രണ്ടിലേക്ക് നമ്മൾ പോകുന്ന ഒരു ഇതാണ്. നല്ല റഷ് ഉണ്ടായിരുന്നു ആൾക്കാർ. നമ്മൾ ഒരു ഡിസംബർ ട്വൻറ്റി ഫൈവിനാണ് പോയത്. ഇത് അല്ല, അവിടെ ഹാങ് ചെയ്തിരിക്കുന്ന ലൈറ്റ്സാണ്. കാണാൻ നല്ല ഭംഗിയായിരുന്നു. ചേട്ടാ കണ്ട ഹാങ് ചെയ്തിരിക്കുന്നതാണ് ലൈറ്റ്. പിന്നെ അക്വേറിയം ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഫിഷസ് ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒത്തിരി ഫിഷ് ഉണ്ടായിരുന്നു.
അതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറേ പെറ്റ്സും ഉണ്ടായിരുന്നു. അക്വേറിയത്തിൽ കയറുന്നതിന് ഫീസില്ല, ഫ്രീ ആണ്. ഈ അക്വേറിയത്തിൻ്റെ സൈഡിലായിട്ട് അവരാണെങ്കിൽ ഒരു സാന്താ ക്ലോസിനെയും കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാന്താക്ലോസ് ഫിഷിങ് ചെയ്യണായിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാന്താക്ലോസ്. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒത്തിരി ഒത്തിരി വെറൈറ്റി ഓഫ് ഫിഷസ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ കുറച്ചേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. എല്ലാം നല്ല കാണാൻ വളരെ രസമുണ്ടായിരുന്നു. കാർണിവൽ ഈവനിങ് ആണ് സ്റ്റാർട്ട് ചെയ്യണത്. ഈവനിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു പതിനൊന്ന് മണി വരെ കാ ഉണ്ടായിരിക്കുന്നതാണ്. ഈവനിങ് ആണ് ഈ ലൈറ്റൊക്കെ നമുക്ക് നന്നായിട്ട് എൻജോയബിളായിട്ട് കാണാനും അതുപോലെ സെൽഫിയൊക്കെ എടുക്കാനൊക്കെ ഫോട്ടോസ് എടുക്കാനും പറ്റുന്നത്. ഗോൾഡ് ഫിഷൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. ഗോൾഡ് ഫിഷും അതുപോലെ ബാക്കി ഫിഷസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞിട്ട് നമുക്കാണെങ്കിൽ ക്യാമൽ റൈഡിങ്ങും അതേപോലെ ഹോഴ്സ് റൈഡും ഉണ്ടായിരുന്നു. ക്യാമൽ റൈഡിന് അമ്പത് രൂപയാണ് ഫീസ്. കുഞ്ഞുങ്ങളെയൊക്കെ ഒത്തിരി ഒത്തിരി പേര് കയറുന്നുണ്ടായിരുന്നു. രണ്ട് ഏരിയ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഏരിയയിൽ ഹോഴ്സിൻ്റെ റൈഡിങ്ങും അടുത്ത ഏരിയയിൽ ഒട്ടകത്തിൻ്റേതുമായിരുന്നു. ഇത് നമ്മൾ മുകളിൽ നിന്നെടുത്ത ഒരു വ്യൂ ആണ്. ഒത്തിരി ആൾക്കാർ വരുന്നതും പോകുന്നതും കാണാം. അതുപോലെ നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതും നമുക്ക് കാണാം. നമ്മൾ സ്റ്റാറാണ്, നമ്മൾ ആദ്യം കണ്ട സ്റ്റാറാണത്. നൂറ്റി ഇരുപത് അടി ഉയരമുള്ള നമ്മുടെ സ്റ്റാറാണിത്. ഇവിടെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. പാനിപ്പൂരി, അതുപോലെ ഐസ്ക്രീം, അതുപോലെ ദോശ, അപ്പം, പൊറോട്ട, അതൊക്കെ എല്ലാ എല്ലാ ഐറ്റംസും ഫുഡിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ടീ ആയാലും സ്നാക്സ് ആയാലും എല്ലാം അവൈലബിൾ ആണ് ഇവിടെ. ഇതിൻ്റെ അകത്ത് ലൈറ്റ്സിൻ്റെ വ്യൂ ഒക്കെ വളരെ മനോഹരമാണ്. അവർ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ ചർച്ച്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചർച്ച് എപ്പോഴും ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ക്രിസ്മസ് ട്രീ ആണ്. ഇവിടെ ഒത്തിരി പേര് സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ അതിൻ്റെ സൈഡിലേക്ക് അവർ തീർത്തതാണ്. ഇവിടെ ഇരുന്നൊക്കെ ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല മനോഹരമായിട്ട് ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്ലേ ഗ്രൗണ്ടാണ്. ഒത്തിരി വെറൈറ്റി ഓഫ് റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. ഇതിന് ഫീസുണ്ട് കേട്ടോ. പിന്നെ മുപ്പത് രൂപ ഇരുപത് രൂപയ്ക്കൊക്കെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മേളകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു വിൽക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ. അതിൻ്റെ സൈഡിലായിട്ട് സൂര്യകാന്തി പൂവിൻ്റെ സ്റ്റിൽസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ please like, share and subscribe my channel. Thank you.